Badai ബംഗ്ലാവ് എന്ന ടെലിവിഷൻ ഷോയിലൂടെ വൻ ജനപ്രീതി നേടിയ ആര്യയുടെ കരിയറിലും ജീവിതത്തിലുമുണ്ടായ മാറ്റങ്ങൾ ആരാധകർ നേരിട്ട് കണ്ടതാണ്. ബഡായി ബംഗ്ലാവിലൂടെ ആഘോഷിക്കപ്പെട്ട ആര്യ ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി എത്തിയതിനു ശേഷം കടുത്ത സൈബർ ആക്രമണമാണ് നടി നേരിട്ടത്. വ്യക്തി ജീവിതത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുവാൻ ആര്യ ഒരിക്കലും മടിക്കാറില്ല. പതിനെട്ട് വയസ്സിലായിരുന്നു ആര്യയുടെ ആദ്യ വിവാഹം നടന്നത്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തുടങ്ങിയ പ്രണയം വിവാഹത്തിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. ഒരു മകളും ഈ ഒരു ബന്ധത്തിൽ ജനിക്കുകയുണ്ടായി. എന്നാൽ വിവാഹം കഴിഞ്ഞ് എട്ട് വർഷത്തിനുള്ളിൽ തന്നെ ഇരുവരും പിരിഞ്ഞു. മുൻ ഭർത്താവുമായി ഇപ്പോഴും നല്ല സൗഹൃദം തുടരുന്നതിനെ കുറിച്ച് സംസാരിക്കുകയാണ് ആര്യ ഇപ്പോൾ. മലയാളത്തിലൊരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയിരിക്കുന്ന ഒരു അഭിമുഖത്തിലാണ് ആര്യ തന്റെ മനസ്സ് തുറന്നിരിക്കുന്നത്. കാമുകൻ ചതിച്ചുപോയ വിഷമഘട്ടത്തിൽ മുൻ ഭർത്താവ് ഒപ്പം നിന്ന് ആശ്വസിപ്പിച്ചതിനെ കുറിച്ച് Arya Badai സംസാരിക്കുന്നുണ്ട്. മുൻ ഭർത്താവ് എന്നതിലുപരിയായി അദ്ദേഹം നല്ലൊരു സുഹൃത്താണ്. വളരെ ചെറുപ്പത്തിലെ തന്നെ പരിചയമുള്ളവരാണ്. അന്ന് തൊട്ട് അദ്ദേഹം നല്ലൊരു മനുഷ്യനും സുഹൃത്തുമാണ്. അത് ഇന്നും തുടർന്നു പോരുന്നുണ്ട്. ഏറ്റവും പ്രധാനം എന്റെ മകളുടെ അച്ഛനാണ്. എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹമാണ് ബയോളജിക്കൽ ഫാദർ. ആ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്യുവാൻ ഞാൻ ആരുമല്ല. അച്ഛനും മകളും തമ്മിലുള്ള റിലേഷൻഷിപ്പ് പൂർണ്ണമായും അവർക്ക് അവകാശപ്പെട്ടതാണ്. ഞങ്ങൾ മൂന്നുപേരും സുഹൃത്തുക്കളെ പോലെയാണ്. അത് അങ്ങനെ തന്നെ തുടരുവാനാണ് തീരുമാനമെന്നും ആര്യ വ്യക്തമാക്കുന്നുണ്ട്. നടി അർച്ചന സുശീലിന്റെ സഹോദരൻ രോഹിത് സുശീലനാണ് ആര്യയുടെ മുൻ ഭർത്താവ്. മുൻ കാമുകൻ തന്നോട് ചെയ്തത് എന്തെന്നും ആര്യ തുറന്നു പറയുന്നുണ്ട്. പ്രതീക്ഷ തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കിത് പറ്റില്ല, ഞാൻ വേറൊരു റിലേഷൻഷിപ്പിലാണെന്ന് പറയാമായിരുന്നു. എന്നാൽ അതിനു പകരം ഞാൻ ചോദ്യം ചെയ്യുമ്പോൾ ആരാണിതൊക്കെ പറയുന്നത്, എത്രമാത്രം ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയാം, ഒരുമിച്ച് ജീവിതം തുടങ്ങാൻ പോവുകയാണെന്ന് നിനക്കറിയാമെന്നാണ് അയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ അപ്പോഴും കാത്തിരുന്നു. ഇത്തരത്തിലുള്ള അവസ്ഥ മാനസികമായി നമ്മളെ സമ്മർദ്ദത്തിലാക്കുമെന്നും ആര്യ ചൂണ്ടിക്കാട്ടുകയാണ്. ആൾ അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ ആത്മാർത്ഥമാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. അവസാനം നമ്മൾ ഈ ബന്ധം നിർത്തും. അപ്പോൾ ആൾ ഉദ്ദേശിച്ചതുപോലെ നടക്കും. തനിക്കും ഇതുതന്നെയാണ് സംഭവിച്ചതെന്നും ആര്യ വ്യക്തമാക്കുകയാണ്. ഈ ഒരു വിഷമം പൂർണ്ണമായും മറക്കുക എളുപ്പമല്ല എന്നും ആര്യ തുറന്നു പറയുന്നുണ്ട്. മനസ്സിലെവിടെയെങ്കിലും കിടക്കും, ഏതെങ്കിലും സമയത്ത് ബ്രേക്ക് ഡൗൺ ആകും. പക്ഷേ ഒരു ഘട്ടത്തിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കും. അപ്പോൾ കിട്ടുന്ന എനർജി മുഴുവനും സ്വയം സ്നേഹിക്കുവാൻ ഉപയോഗിക്കേണ്ടതുണ്ടെന്നും ആര്യ ചൂണ്ടിക്കാട്ടുന്നു. ബിഗ് ബോസ് ഷോയിൽ പങ്കെടുത്തത് തെറ്റായ തീരുമാനമായിരുന്നു എന്ന ചോദ്യത്തിനും ആര്യ മറുപടി നൽകുന്നുണ്ട്. ബിഗ് ബോസ് ഷോയിൽ പോയത് തെറ്റായി പോയെന്ന് ഒരിക്കലും പറയില്ല എന്നും ആര്യ വ്യക്തമാക്കുകയാണ്. പോകണമെന്നത് എന്റെ തീരുമാനം തന്നെയായിരുന്നു. പക്ഷേ ഇനി ഒരിക്കൽ കൂടി പോകുമോ എന്ന് ചോദിച്ചാൽ പോകില്ല. എനിക്ക് ആ ഒരു ഷോയോട് ഭയങ്കരമായ ആരാധനയുണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. എഴുപത്തി അഞ്ച് ദിവസം ബിഗ് ബോസിൽ ഉണ്ടായിരുന്നു. എഴുപത്തി അഞ്ച് ദിവസവും നല്ല അനുഭവമായിരുന്നു. അത് കഴിഞ്ഞ് പുറത്തു വന്നിട്ടുണ്ടായതാണ് ട്രോമയായത്. വീട്ടിനകത്ത് എല്ലാവരും ജോളിയായിരുന്നു. അതേസമയം മാനസികമായ സമ്മർദ്ദം ഉണ്ടായിരുന്നുവെന്നും ആര്യ വ്യക്തമാക്കുന്നു. അവതാരകയായ ആര്യ മലയാള സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു നടി കൂടിയാണ്. മലയാളത്തിൽ എണ്ണം പറഞ്ഞ ചിത്രങ്ങളിൽ ആര്യ അഭിനയിച്ചിട്ടുമുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.